യെസ്, ഒരു പ്രേക്ഷകൻ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അങ്ങ് മാൾട്ടയിൽ നിന്നാണ്, സോണി എന്നാണ് പേരെന്ന് തോന്നുന്നു. Hi Sony bro,
Hi Sony.
Hi,
എന്തുണ്ട്, സുഖമായിരിക്കുന്നോ സോണി?
Hi.
സുഖമായിട്ടിരിക്കുന്നു സുഖമായിരിക്കുന്നു.
ആഹാ,
മാൾട്ടയിൽ എന്ത് ചെയ്യുന്നു?
ഞാനിവിടെ ഇലക്ട്രീഷ്യനായിട്ട് വർക്ക് ചെയ്യാണ്.
എത്ര വർഷമായി മാൾട്ടയിലെത്തിയിട്ട്?
വന്നിട്ട് ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞു.
ഒരു
ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞേ ഉള്ളൂ.
വർഷം കഴിഞ്ഞു.
ആ, എന്ത് തോന്നുന്നു ഒരു
ആ,
ആ ആ
വർഷത്തെ മാൾട്ട ജീവിതം? നമ്മുടെ നാട്ട് നാട് പോലെ നാടുമൊക്കെ പോലെ തന്നെയാണോ?
നല്ല ഭംഗിയുള്ള സ്ഥലമാണെന്ന് ഏഹ്, ചില പടങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്.
ആ മലനിരകളും എല്ലാം ഉള്ള നല്ല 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 നാട്ടുപ്രദേശം പോലെ തന്നെയാണ്.
അതെ. ആ
ആ, സോണി എവിടെ, നാട്ടിലെവിടെയാ?
കുഴപ്പമില്ല, ചൂടും തണുപ്പും. ഞാൻ കോട്ടയം വാകത്താനം.
ആ കോട്ടയാണല്ലേ. ഓക്കെ, അപ്പൊ കോട്ടയം മിസ് ചെയ്യുന്നുണ്ടോ സോണി?
അതെ അതെ, ശരിക്കും തീർച്ചയായിട്ടും.
അപ്പം ഒറ്റയ്ക്കാണോ അവിടെ? ഫ്രണ്ട്സ് ആരെങ്കിലും കൂടെയുണ്ടോ?
ആ, കസിൻസ് ഉണ്ട്.
ആ,
ആ ശരി. അപ്പൊ നാട്ടിലേക്ക് ഇനി എപ്പോഴും വരും? ഒരു വർഷമായി പോയിട്ടല്ലേ?
ആ ആ ഒരു വർഷമായി. ഇനിയും ഈ വർഷം ലാസ്റ്റോ അല്ല അടുത്ത വർഷമായിട്ട്.
മാൾട്ടയിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് മലയാളികളുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ.
ആ, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ആ
ഇവിടെ ഇഷ്ടം പോലെ മലയാളീസ് ഉണ്ട്.
അപ്പൊ നമ്മുടെ ഷോ കാണാറുണ്ടോ? ഗുഡ് നൈറ്റ് ഷോ കാണാറുണ്ടോ? ട്വന്റി ഫോർ കാണാറുണ്ടോ?
ആ, സ്ഥിരം പ്രേക്ഷകനാണ്.
കാണുന്നുണ്ടെങ്കിൽ തന്നെ ഏറ്റവും കൂടുതലായിട്ട് എന്താണ് കാണാറുള്ളത്?
അതുപോലെ ട്വന്റി ഫോറിന്റെ ഒരു ഒരു ആ, എന്നാ ഒരു വലിയ ആരാധകൻ തന്നെയാണ്.
ആ
ആദ്യ നാള് തൊട്ട് തന്നെ ട്വന്റി ഫോർ തന്നെയാണ് വീട്ടിലും നമ്മൾ കാണുന്നത്.
ആഹാ,
പിന്നെ മെയിനായിട്ട് ട്വന്റി ഫോറിന്റെ എല്ലാ വാർത്തകളും നമ്മുടെ ഫോട്ടോസ് വരുന്നതെല്ലാം നമ്മൾ ഡൗൺലോഡ് ചെയ്ത് ഞാൻ
സന്തോഷം സോണി. ആ
ആ
ഫേസ്ബുക്കിലും അതുപോലെ വാട്സാപ്പിലെല്ലാം സ്റ്റാറ്റസ് ഇടുന്ന ഒരു പരിപാടിയുണ്ട്. അങ്ങനെ
ഓ, thank you
ഓ, നമ്മുടെ വെബ്
നാട്ടിലുള്ള
so much.
Card.
ഒത്തിരി പേര്
ആ
ഓക്കെ. ആ
ആ നമ്മുടെ വാർത്ത ആ ഇടയ്ക്ക് എന്തെങ്കിലും കാരണത്താൽ കട്ടായി പോവുകയാണെങ്കിൽ അവർ പറയും വാർത്ത കാണാത്തതുകൊണ്ട് വിഷമമുണ്ടെന്നൊക്കെ പറയും.
ആ
ആ, അത് ശരി.
അങ്ങനെ എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, നീ ട്വന്റി ഫോറിലാണോ വർക്ക് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഓ, പറഞ്ഞേക്ക് ആണെന്ന് പറഞ്ഞേക്ക്, നമ്മുടെ സ്വന്തം നമ്മുടെ ഫാമിലി ആണെന്ന് പറഞ്ഞേക്ക്.
ഈ കളിയാക്കൊക്കെ കേട്ടിട്ടുണ്ട്.
അതെ, ട്വന്റി ഫോർ പ്രേക്ഷകരുടെ തന്നെ ഒരു ഫാമിലി ഉണ്ട്.
അതെ അതെ.
അതെ. അപ്പൊ സംസാരിക്കാൻ പറ്റിയ ഒരുപാട് സന്തോഷം സോണി.
ആ, പിന്നെ നമ്മുടെ ആ നിഖിൽ ആ നിഖിൽ നിഖിൽ പ്രമേഷ് നമ്മുടെ ചേട്ടനും നമ്മുടെ മധു
ആ പറയൂ പറയൂ. ആ
ആ
ചേട്ടനും ഒക്കെ ആയിട്ട് ഇടയ്ക്ക് ചാറ്റ് ചെയ്യാറുണ്ട്.
ആഹാ, ഓക്കെ.
ആണോ? ഓക്കെ, എന്തായാലും അവരുടെ അടുത്ത് നമ്മൾ ചോദിക്കാട്ടോ സോണി.
തീർച്ചയായും തീർച്ചയായും. കഴിഞ്ഞ ദിവസം മധുചേട്ടനെതിരെ ഒരു ഫേസ്ബുക്കിൽ ഫേക്ക് അക്കൗണ്ട് ഒക്കെ വന്നായിരുന്നു. അപ്പൊ ഞാൻ അന്നേരം വിളിച്ച് ഞാൻ പറഞ്ഞായിരുന്നു
ഓ, സോണി കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്
ആ ഓക്കെ,
മധു കൊട്ടാരക്കരയുടെ.
അപ്പൊ എല്ലാം.
അതെ അതെ, ഇടയ്ക്കുണ്ടായിരുന്നെന്ന് തോന്നുന്നു.
ആ, അതെ, അതെ.
ഓക്കെ, അപ്പൊ Sony ഇനിയും ഞങ്ങൾക്ക് ആ പിന്തുണ തന്ന- തരണം, പ്രോഗ്രാംസ് കാണണം.
അപ്പൊ thank you.
ഓക്കെ.
തീർച്ചയായും തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അന്നേരം തന്നെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. നിഖിൽ
ആഹാ,
ഓ, അപ്പൊ ട്വന്റി ഫോർ കണ്ടിട്ടൊരു ജേർണലിസ്റ്റിക് ആപ്റ്റിറ്റ്യൂഡും
നിഖിലേട്ടന് ഞാൻ മെസ്സേജ് അയച്ചു കൊടുക്കാറുണ്ട്.
ആ അതെ, വന്നിട്ടുണ്ട്.
കൂടി ആപ്റ്റിറ്റ്യൂഡും കൂടി കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതെ.
യെസ്.
അവിടുന്ന് ഒരു സപ്പോർട്ടോടെ കിട്ടിയാൽ ഞാൻ എല്ലാത്തിനും തയ്യാറാണ്.
ആ തീർച്ചയായിട്ടും വാർത്തകൾ അറിയിക്കാനുള്ള നമ്പറുണ്ട്. വാർത്തകൾ അറിയിക്കാനുള്ള നമ്പറും വാട്സാപ്പിൽ നിങ്ങൾക്ക് അത് ദൃശ്യങ്ങളൊക്കെ അയക്കാനുള്ള നമ്പറൊക്കെ ഉണ്ട്. അത് വൈകാതെ കാണിച്ചു തരാം. അപ്പൊ അത് ഒന്ന് നോട്ട് ചെയ്താൽ മതി കേട്ടോ.
ഓക്കെ ഓക്കെ. അവരുടെ ഇവരുടെ എൻ്റെ എന്റെ നമ്പർ ഉണ്ട്. അതുകൂടെ എഫ് ബിയിലും എന്റെ നമ്പർ കിടപ്പുണ്ട്. എന്തെങ്കിലും അവിടുന്ന്
ശരി ശരി
ഓക്കെ
ആരെങ്കിലും കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അത് കോൺടാക്ട് ചെയ്താൽ മതി.
ഓക്കെ Sony,
ശരി, okay, thank you Sony, thank you so much.
Okay okay. എല്ലാവരും അന്വേഷിച്ചെന്ന് പറയുക.
പറയാം പറയാം
തീർച്ചയായിട്ടും
സാറിനോടും പ്രത്യേകിച്ച് നമ്മുടെ ഹാഷ്മി ചേട്ടനോടും.
പറയാം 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 ഓക്കെ, എല്ലാവരോടും പറയാം. അപ്പോൾ മാൾട്ടയിൽ നിന്ന് സോണിയാണ് വിളിച്ചത്, കോട്ടയംകാരനാണ്. അപ്പോൾ നമ്മുടെ ട്വന്റി ഫോറിന്റെ ഒരു ഫാമിലി മെമ്പറാണ്. യെസ്.
ഒരുപാട് സന്തോഷം സോണിയായിട്ട് സംസാരിക്കാൻ സാധിച്ചത്. ഇനി നമ്മൾ മാൾട്ടയിൽ നിന്ന് നേരെ ആ, നമ്മുടെ